ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ മറ്റൊരു ആവശ്യമായിട്ട് വന്നതാണ്. അന്നേരമാണ് ഞാനിപ്പം എൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനൊരു മിഷ്യൻ ശ്രദ്ധയിൽപ്പെട്ട കേട്ടോ. അതായത് SQRS എന്നാണ് ഈ മിഷ്യൻ്റെ പേര്. നമ്മുടെ ട്രെയിനിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ റെയിൽവേ പാളങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതെങ്ങനെ നിർമ്മിക്കുന്നത് നമുക്കറിയില്ല. അപ്പം അത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ സാധനത്തിൻ്റെ പേരാണ് സ്ലീപ്പർ എന്ന് പറയും. ഈ കാണുന്നതിൻ്റെ പേര് സ്ലീപ്പർ. ഈ സ്ലീപ്പർ ഈ ട്രാക്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ ട്രാക്ക്. ഇതിപ്പം ബ്രോഡ് ഗേജ് ട്രാക്കാണ് നമ്മുടെ ട്രാക്ക്. ഈ കാണുന്ന കണ്ടോ, ഈ എന്താ പറയുക, ഇത് കോൺക്രീറ്റ് ആണ്. പണ്ട് മരത്തിൻ്റെ ആയിരുന്നു. ഈ കോൺക്രീറ്റിൻ്റെ ഈ സ്ലീപ്പർ ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ 23 സ്ലീപ്പർ, 23 സെറ്റ് സ്ലീപ്പറും 12 മീറ്റർ ട്രാക്കും വെക്കാനുള്ള കാപ്പബിലിറ്റി ഉള്ള മെഷീനാണ് ഈ മെഷീൻ. അതിൻ്റെ വർക്കേഴ്സാണ് നിൽക്കുന്ന ആൾക്കാർ. ഹായ് ബോലോ, കണ്ടല്ലേ?
आंध्रा में 5+ तक हिंदी पढ़ाया जाता है।
പിന്നെ മേലെ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അവിടെ ഒരു ക്രെയിൻ വെച്ചിട്ടുണ്ട്. ആ ക്രെയിൻ വെച്ചിട്ട് ഇത് പൊക്കി മെഷീനിലേക്ക് വെച്ചിട്ട് കഴിഞ്ഞാൽ ഇത് സെറ്റ് ചെയ്ത് പോകുന്നതിനനുസരിച്ച് ഈ ട്രാക്ക് വെച്ച് പോവുകയാണ് ചെയ്യുക. മനസ്സിലായില്ലേ? അഭി ബോലോ, ഈ മെഷീൻ കാ ഡീറ്റെയിൽസ് ബൈ, മെഷീൻ കാ ഡീറ്റെയിൽസ് ബോലോ. आपका सब्सक्राइबर, मेरा सब्सक्राइबर के लिए।
ये मशीन सब्सक्राइबर के लिए बोले था। हेलो फ्रेंड्स, चैनल है
हाँ, Abhijit travel blogger.
Abhishek travel Vlog, और ये हमारे मशीन के बारे में वो बता रहे हैं।
हाँ,
तो अगर लाइक हो तो लाइक करें और शेयर करें इसके साथ में, और वो फॉलो भी कर लिया करें।
Thank you. इसका टेक्निकल इंफॉर्मेशन बोलो।
ये मशीन जो है, ये मशीन है SQRS machine. इसको रेलवे की मशीन है, रेलवे की वर्क करती है। SQRS का फुल फॉर्म हुआ सिंपलेस्ट क्विक रेल सिस्टम, ठीक है। ये इसका वर्क है, मेन वर्क है। ये ओल्ड ट्रैक को हटा करके न्यू ट्रैक डालती है। ये न्यू ट्रैक डालने का काम इसका है, मेन काम।
അച്ഛാ, അപ്പം മനസ്സിലായിട്ടുണ്ടാകുന്നതായിരിക്കും. ഞാൻ പിന്നെ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മലയാളത്തിൽ ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അതാണ് ഈ ചേട്ടൻ നമുക്ക് ഹിന്ദിയിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കാണുന്നത് ട്രാക്ക് മെഷീൻ ക്യാമ്പിംഗ് കോച്ചാണ്. അതായത് ഇതിൽ ഉള്ള സ്റ്റാഫുകളുണ്ടല്ലോ, അവർക്ക് റെസ്റ്റ് എടുക്കാനും അവരുടെ ഇതിന് വേണ്ടിയിട്ടുള്ള കോച്ചാണിത്. കണ്ടില്ലേ? കാണുന്നതാണ് ഇതിൻ്റെ അവർക്ക് കുളിക്കാനും കാര്യത്തിനൊക്കെയുള്ള ബാത്റൂമും കാര്യമൊക്കെയാണ് ഈ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. ടോയ്ലറ്റ് ഏരിയ, വാഷ് ബേസിൻ. ഇതൊരു പഴയ ICF coach full modification ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഇത് കണ്ടോ, കിച്ചണാണ്. ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, ഓവൻ ഉണ്ട്, അതുപോലെ വാട്ടർ പ്യൂരിഫയർ, പിന്നെ 2 ഫാൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് വർക്ക് ചെയ്യാനുള്ള എല്ലാ സംഭവം, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. ഗ്യാസ്, ചിമ്മിനി അല്ലേ, ഇത്രയും നന്നായിട്ട്
ये एक रूम है,
ആണ് കിടക്കാൻ വരുന്ന ഫെസിലിറ്റി.
असिस्टेंट रूम है ये।
അസിസ്റ്റൻറ്റ് റൂം, അസിസ്റ്റൻസിന് കിടക്കാനുള്ള റൂമാണ് കേട്ടോ. ബെഡും കാര്യങ്ങളൊക്കെ നല്ല ഇതായിട്ടുള്ള പുതിയ ബെഡും കാര്യം കൊടുത്തിട്ടുണ്ട്. ഫാൻ, 4 ഫാൻ 2 സൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്.
ये किसका रूम है?
ये सुपरवाइजर रूम।
സൂപ്പർവൈസർ. ഇത് സൂപ്പർവൈസർ കിടക്കാനുള്ള റൂമാണ്. ഇവിടെ AC കൊടുത്തിട്ടുണ്ട്, ഒരു സ്പ്ലിറ്റ് AC കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ 4 ബെർത്താണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സാധാ ട്രെയിനിൽ കാണുന്ന പോലത്തെ ബെർത്തല്ല കേട്ടോ, നമ്മുടെ ബെഡിലൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ബെഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, കണ്ടേ. അതുപോലെ തന്നെ 4 ഫാൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ये ऑफिस है।
കാണുന്നതാണ് ഇതിൻ്റെ ഓഫീസ് വരുന്നത്. സ്റ്റാഫ് അവരുടെ മീറ്റിങ്ങും കാര്യങ്ങളും അതുപോലെ സ്റ്റാഫിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഓഫീസ് വരുന്ന അവിടെയാണ്. ഹായ്. TV കൊടുത്തിട്ടുണ്ട്.
ऑफिस है ये।
കണ്ടില്ലേ, സോഫ, TV, അതുപോലെ വർക്ക് ചെയ്യാനുള്ള ടേബിളും കാര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
Technician room.
Technician room. ഇത് ടെക്നീഷ്യൻസിന് കിടക്കാനുള്ള റൂമാണ്, കണ്ടില്ലേ. ഇവിടെ AC കൊടുത്തിട്ടുണ്ട്. Technician room.
इधर ये जनरेटर साइड है।
ആ
Material.
Material.
Material area.
കാണുന്ന ജനറേറ്ററിന്റെ ഏരിയ ആട്ടോ, മെഷീൻസ് വെക്കാനുള്ള ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ജനറേറ്റർ വർക്ക് ചെയ്തിട്ടാണ് ഇവിടേക്കുള്ള പവർ സപ്ലൈ ചെയ്യുന്നത്, കോച്ചിലേക്കുള്ള പവർ. സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സാധനങ്ങൾ, ഒരു അലമാര പോലെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. ഈ ജനറേറ്ററാണ് ഇതിൻ്റെ പവർ യൂണിറ്റ് വരുന്നത്. ഇതിൽ നിന്നാണ് ഇതിലേക്കുള്ള പവർ കൊടുക്കുന്നത്. അതിനുവേണ്ടിയുള്ള സ്പേസാണ് ഈ കാണുന്നത്, അല്ലേ? ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.